Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി പത്ത് മിനിറ്റിനുള്ളിൽ ഒരു ഉച്ചയൂണ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിളായ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചോറിന് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിഞ്ഞാൽ മട്ട അരിയാണ് ഞാൻ ഉണ്ടാക്കാറ്. അത് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇടുക. ഇനി പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് ഒന്ന് അരി ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നേരത്ത് ഒന്ന് നല്ലോണം തിളപ്പിക്കും. അപ്പം തന്നെ നന്നായിട്ട് കുഴഞ്ഞ് വെന്ത് നല്ല നല്ല പരുവത്തിലായിട്ട് വന്നിട്ടുണ്ടാവും. നല്ല നമ്മൾ കഴിക്കുന്ന പരുവത്തിലായിട്ടുണ്ടാവും കേട്ടോ. ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. പത്ത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞേരം ഇനി ഞാനൊരു ചട്ടിയിലേക്ക് ചുവന്ന പരിപ്പാണ് ഞാൻ എടുക്കുന്നത്. പരിപ്പ് കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു കാ ഒരു അരക്കപ്പാണ് ഇതിട്ടുള്ളൂ കേട്ടോ. പരിപ്പ് മാത്രമായതുകൊണ്ട് ഒരു അരക്കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുന്ന പരിപ്പാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വേവാൻ ആവശ്യമായ വെള്ളം. അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു നാല് പച്ചമുളകും ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പ് ഇത് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ, ഒരു തിളച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. വേഗം വേവും. ഇത് മറ്റേ ചുവന്ന പരിപ്പായതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടാൻ, പരിപ്പ് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൽ വേണ്ട അരപ്പ് തയ്യാറാക്കണം. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കാം. കാരണം ഇത് പെട്ടെന്ന് വേവുന്ന പരിപ്പായതുകൊണ്ട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് അരപ്പ് അരച്ചെടുക്കട്ടെ. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാനിതിലേക്ക് അരക്കുന്നത്. വേറെ ഒന്നും ഞാനിതിൽ ചെറിയുള്ളിയോ ജീരകമോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെ ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ. നന്നായി വെന്തിട്ടിട്ട് ഇനി ഇതിലേക്ക് ഞാൻ അര അരക്കാനാവശ്യമായ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരക്കണം കേട്ടോ. ഫൈനായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഊണാണ്. നമുക്ക് എവിടെയെങ്കിലും പോയി വന്നാലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഊണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. മിക്സി കൂടി കഴുകി നമുക്കിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആവശ്യമായ ചാറ് നമ്മൾ എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് ആവശ്യമായ കറി എത്ര വേണോ അതിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
എന്നിട്ട് നന്നായിട്ട് ഇത് തിളച്ച് വരണം. തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉപ്പില്ല ഇപ്പോൾ അരപ്പ് നമ്മൾ വെള്ളവും അരപ്പൊക്കെ ഒഴിച്ചാലേ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വറവിടണം. ഞാൻ വറവിടാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ വറവിടുന്ന പോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇടാം കേട്ടോ. ചെറിയുള്ളി ആഡ് ചെയ്തിട്ട് ഇതാക്കുന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ഇടാം. ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക്, ഇനി കറിവേപ്പില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചെയ്യണേ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതിൻ്റെ ലിങ്ക്, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കുക. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തോരനാണ് ഉണ്ടാക്കേണ്ടത്. ഞാൻ അതിന് വേണ്ടി ബീട്രൂട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ആഡ് ചെയ്ത് എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചട്ടി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് എല്ലാം ഞാൻ ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു നാടൻ റെസിപ്പിയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കി കഴിയുന്നതും ഞാൻ ചട്ടിയിലാണ് കുക്ക് ചെയ്യാറ് കേട്ടോ. നോൺസ്റ്റിക്ക് അങ്ങനെ എടുക്കാറില്ല. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുകിടുക. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഇടുക. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി മൂന്നാല് പച്ചമുളകും കൂടി ഇടുക. കുറച്ച് കറിവേപ്പില ഇടുക കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. കറിവേപ്പിലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. കറിവേപ്പില കുറച്ച് അധികം ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത് കേട്ടോ. ആ ഞാൻ നന്നായി വഴറ്റി കൊടുക്കുക. ആ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ബീട്രൂട്ട് ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് പത്ത് ബീട്രൂട്ട് കട്ട് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പോൾ. ചോപ്പറുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തിട്ടിടാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് അതിലേക്ക്. ഇനി നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇടുക. ഇതിന് വേണ്ടി ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് എടുക്കാം, കാബേജ് വേണമെങ്കിൽ കാബേജ്. ഇതൊക്കെ നമ്മൾ ചോപ്പറുണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഉണ്ട്. ഇത് സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. നന്നായിട്ട് മിക്സായി കൊടുക്കുക കേട്ടോ. ഇനി ബീട്രൂട്ട് ഇട്ട് ഞാനിതൊരു വലിയ മീഡിയം വലിയ ഏകദേശം ഒരു വലിയ ബീട്രൂട്ടാണ് ഞാൻ എടുത്തത്. ഒരു ബീട്രൂട്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായി മിക്സ് എടുത്ത് കൊടുക്കുക. ആവശ്യമായ ഉപ്പും കൂടി ഇപ്പം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം, അധികം വേണ്ട, കാരണം സവാള ഉള്ളതുകൊണ്ട് നമുക്കിതിലേക്ക് വെള്ളം വരും. അതുകൊണ്ട് വേവാനാവശ്യമായ ആ ഇതിൽ കിടന്ന് വെന്തോളും. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ചെറിയ ചെറിയ സിമ്മിലിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഇനി വേവാൻ ആയിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് രണ്ട് വെള്ളം വറ്റാനായാൽ കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടോ, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ. ഇതിലിനി വെള്ളം കുറച്ചുള്ളൂ, ഒരു വളരെ കുറച്ചാളൂ. അപ്പോൾ അന്നേരം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക. അങ്ങനെ ഇവിടെ നമ്മുടെ തോരനും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ തോരനാണ്, നല്ല ഹെൽത്തിയായ തോരനാണ്. അതും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ വേണം. അതിനുവേണ്ടി ചമ്മന്തിക്ക് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയിലിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക, അത്ര തന്നെ കണ്ടോ. ഒരു മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇതിലിപ്പോൾ ഞാൻ പുളി ആഡ് ചെയ്തില്ല, കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വിനാഗിരിയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ പുളി ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചമ്മന്തിയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ട്, ഇതിന് പകരം ചുവന്ന മുളക് ഇട്ടിട്ട് നമ്മൾ വറ്റൽ മുളക് ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ നന്നായി മിക്സായി കൊടുക്കുക. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് ഞാൻ, ഒരു സ്പൂണാണ് ഒഴിക്കുന്നത് കേട്ടോ. നന്നായി മിക്സ് ആയി കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഫിഷ് ഫ്രൈയും കൂടിയുണ്ട്. ഫിഷ് ഞാൻ തലേ ദിവസം തന്നെ ഇങ്ങനെ മുളകൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ രാവിലെയൊക്കെ ചെയ്യുന്ന ടൈമിൽ തലേന്ന് തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ച് നമ്മുടെ പണി വളരെ എളുപ്പമാവും. അങ്ങനെ ഫിഷും കൂടി ഒരു വെളിച്ചെണ്ണ, ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഫിഷും കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മൂന്നാല് ഫിഷ് ഫിഷ് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ റെസിപ്പിയാണ്, നല്ല വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന. അങ്ങനെ നമ്മുടെ ഊണ് ഇവിടെ ഞാൻ സെർവ് ചെയ്യുകയാണ്. മട്ട അരിച്ചോറും എന്താ നന്നായിട്ട് നല്ല കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് മാത്രമേ ഞാൻ തിളപ്പിച്ചിട്ടുള്ളൂ. പിന്നെ കഴിക്കാൻ നേരത്ത് കേട്ടോ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കും. ഇനി ഇതിലേക്ക് ബീട്രൂട്ട് തോരൻ, നല്ല പച്ചമുളക് ചമ്മന്തി. ഇതിന് പകരം നാരങ്ങ നീര് വേണമെങ്കിൽ വിനാഗിരിക്ക് പകരം നാരങ്ങ നീരും ചെയ്യാം കേട്ടോ. ലെമൺ ജ്യൂസും ആഡ് ചെയ്യാം. ഇനി കുറച്ച് കണ്ണിമാങ്ങേൻ്റെ അച്ചാറുണ്ട്, അതും കൂടി ആഡ് ചെയ്യാം. അതിവിടെ ഓൾറെഡി ഉള്ളതാണ്, അച്ചാർ ഇവിടെ ഉള്ളതാണ്. അതും കൂടി ഞാനിവിടെ വെക്കുന്നുണ്ട്, സെർവ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫിഷ് ഫ്രൈ, രണ്ട് ഫിഷ് ഫ്രൈ ഉണ്ടോ, നന്ന ഫിഷ് ഫ്രൈ. ഇതിലേക്ക് പരിപ്പ് കറി, നമ്മൾ നല്ല അടിപൊളി പരിപ്പ് കറി കേട്ടോ. ഇത് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, വളരെ സിമ്പിളായി ചെയ്തെടുക്കാം. അങ്ങനെ കിടലനൂടെ ഊണ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള ഊണിൻ്റെ റെസിപ്പി ഞാനിതിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതുപോലൊരു ഊണ് എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കൂ.